ഓലോലം കുടിച്ച നാടാ, ഓലക്കം മരിച്ച നാടാ. എടി, അടി, അടി, നീ എന്തുവാടി നിങ്ങള്? അവര് വരുന്നുണ്ട് കേട്ടോ. അവരിതേ വണ്ടിയോടെ എത്തിയിട്ടുണ്ട്. സമയം രാത്രി 10 മണി.
അതെ.
കൂനാക്കൂനിരുട്ട്.
ചീവീടുകളുടെ ശബ്ദം.
ചീവീടുകളുടെ ശബ്ദം എങ്ങും മുഴങ്ങുന്നു.
മാക്രാൻ തവളകൾ ഓരിയിടുന്നു.
മാക്രാന്തവളകൾ. അതുപോലെ തന്നെ മറ്റേ കുറുക്കനല്ലേ ഓളിടുന്നത്?
കുറുക്കൻ ഓരിയിടുന്നു.
ആ മാക്രാന്തവള കരയുന്നു.
മാക്രാൻ തവളകൾ കരയുന്നു.
ആ മെഴുകുതിരി വെളിച്ചത്തിൽ ഞാനും നിഗിയും ബാക്കിൽ ഇതാ കാണുന്നുണ്ടോന്നറിയില്ല, പിന്നാമ്പുറത്തെ അമ്മയും.
പിന്നാമ്പുറത്ത് അമ്മയും.
ഇതാണ് ഇവിടുത്തെ അന്തരീക്ഷം ഇപ്പോ.
അതെ.
എന്തായാലും ഇവിടെ വെക്കാം, വെളിച്ചം കിട്ടുമല്ലോ കുറച്ച്. മൊബൈലിലെ ഫ്ലാഷ് ലൈറ്റ് കണ്ണിലേക്ക് അടിച്ചിട്ട് കണ്ണുകൾ പുകയുന്നു. അപ്പൊ ചിരിക്കുന്നുണ്ടെങ്കിലും അത്ര വലിയ സന്തോഷമൊന്നും ഇല്ല ഞങ്ങൾക്ക്.
പല്ല് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ ചിരിക്കുമ്പോ ചെലപ്പോ.
കാരണം അല്ല, ചിരിക്കുന്നതിൽ അത്ര വലിയ സന്തോഷമൊന്നുമില്ല. കാരണം മൂന്നാമത്തെ ദിവസമാണ് കറണ്ട് ഇല്ലാത്തത്.
അതെ, മൂന്നാമത്തെ രാത്രി.
അപ്പോ ഫുള്ള് ഇതാ എങ്ങും എവിടെയും കൂനാക്കൂനിരുട്ടാണ്. കണ്ട, ഫ്ലാഷ് ഉള്ളതുകൊണ്ട് മാത്രം കാണുന്നതാണ്. അവിടെ നമുക്കൊരു പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റിൽ ലൈറ്റൊക്കെ ഉണ്ടാവലുണ്ട്. എവിടെയില്ല. കണ്ട, ഇതുപോലെയാണ് അവസ്ഥ. കണ്ടതേ, ഉമ്മറത്ത് രണ്ടെണ്ണം ഇങ്ങനെ ഇരിപ്പുണ്ട്, കൂടെ ഞാനും.
അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മളെന്തിനാ ഈ രാത്രി കിടന്നുറങ്ങിക്കൂടെ ഇരിക്കുന്നേന്ത്.
അതെ, രാത്രി ഇങ്ങനെ ഇരിക്കണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങിയാനേ. അപ്പൊ നമുക്ക് ഇന്ന് ഈ കൂനാക്കൂന് അത് വേറെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഗസ്റ്റ് ഉണ്ട്.
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ, ഇവിടെ കാറ്റും മഴയൊക്കെയാണ്. അപ്പൊ കറണ്ട് അപ്പൊ പോയതാണ്.
അറിയുന്നുണ്ട് ഇങ്ങോട്ടേക്ക്.
അത്രത്തോളം പോസ്റ്റുകളും എല്ലാം നശിച്ചു പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് കറണ്ട് ഇല്ല. ഇൻവെർട്ടറിലൊക്കെ ചാർജ് ഫുള്ളായിട്ട് തീർന്ന് ഡെഡായി. ഇൻവെർട്ടറൊക്കെ ഇന്നലത്തോടെ തീർന്ന്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് കിടന്ന് ഉറങ്ങാന്ന് വിചാരിച്ചതാണ്.
ഒരു ഗസ്റ്റ്.
അപ്പോഴാണ് നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ടെന്ന്. ഇത് ഗസ്റ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം
Family തന്നെ.
നമ്മുടെ Family തന്നെയാണ്.
കസിൻ.
അതായത് എൻ്റെ കസിനാണ്, എൻ്റെ മാമൻ്റെ മോള് അശ്വതി. അപ്പൊ അവളും അവളുടെ ഭർത്താവും രണ്ട് മക്കളും, ഇന്ദ്രുന്റെയും ദുർഗയുടെ എത്ര ഉള്ള തന്നെ, അവരും കൂടി എറണാകുളത്ത് നിന്ന് വരുന്നുണ്ട്.
മക്കളോ?
അപ്പൊ ഈ കറണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ഒരു പ്രകൃതി ദുരന്തം എന്നൊക്കെ പറഞ്ഞ പോലത്തെ മൊത്തത്തിലൊരു ഇതാണ്. അപ്പൊ ആ സമയത്ത് പക്ഷെ അവര് മുൻകൂട്ടി വരാനൊക്കെ തീരുമാനിച്ചു. അവർക്കും ജോലിയൊക്കെ ഇല്ലാത്ത സമയത്താണ് അവരും വരാൻ തീരുമാനിച്ചത്. നമ്മുടെ വീടെടുത്തതിന് ശേഷം അവള് വന്നിട്ടില്ല ഇതുവരെ.
അതെ, അവരിതുവരെ വന്നിട്ടില്ല.
നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഒന്നും അവൾക്ക് വരാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പോഴാണ് വരുന്നത്. 1.5 വർഷത്തിന് ശേഷമാണ് അവള് വരുന്നത്. അപ്പൊ 9 മണിയൊക്കെ ആകുമ്പോ എത്തും പറഞ്ഞാൽ മഴയൊക്കെ അല്ല, അതുകൊണ്ട് വണ്ടിയും എല്ലാം ബ്ലോക്കൊക്കെ ആയിരിക്കും. അപ്പൊ 10 മണി 10:30 ആകുമ്പോ എത്തും.
10 മണിയായി.
അപ്പൊ ഞങ്ങൾ അവരെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. അവര് വരുന്നുണ്ട് കേട്ടോ. അവരിതേ വണ്ടിയോടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇരുട്ടിൽ ഇവരെത്തി. ഗായ്സ്, ഇരുട്ടത്തൊരു വ്ലോഗല്ലേ. ഞാൻ ചെറിയൊരു വീഡിയോ വെറുതെ എടുത്തു വെച്ചിട്ടുണ്ടായി നിങ്ങൾ വരുന്നെല്ലാം പറഞ്ഞിട്ട്.
ഉറങ്ങിപ്പോയാ?
ഹായ്, ഉറങ്ങിയാ? ഒരാൾ ഉറങ്ങിയാ?
ആ, ഇതിനെ എടുക്കട്ടെ കേട്ടോ.
അശ്വതേ, എന്തായാലും എല്ലാവരും ഹായ് പറഞ്ഞേക്ക്.
ഹായ് ഹായ്.
എന്തൊക്കെയുണ്ടല്ലോ കാര്യമായിട്ട്, എന്താ അത്?
കാര്യമായിട്ട് നമുക്കൊരു മത്സരം നടത്താൻ പോവാണ്.
ഇതെല്ലാം നമുക്കാ.
അതെ. ഇച്ചി വാ, കേറിയിരിക്ക്.
അപ്പൊ എന്തായാലും ഇവര് വന്നോണ്ട് സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇതുപോലെ എവിടെ കിട്ടും? ഗോവയിലൊക്കെ പോണം നിങ്ങൾക്ക് ഇങ്ങനെ കടപ്പുറത്തൊക്കെ
ആ, ഞങ്ങള് ദുബായിലൊക്കെ പോയാ കിട്ടൂല.
ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇവര് വന്നപ്പോ സ്പെഷ്യൽ ആയിട്ട് ഞങ്ങൾ ആക്കിയതാണ് കാൻഡിൽ.
ആ സ്പെഷ്യൽ ആയിട്ട് കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോരെ? ഇതിൽ കൂടുതൽ എന്താ വേണ്ട? അപ്പൊ എന്തായാലും നമ്മൾ കഴിക്കട്ടെ. കഴിച്ചു കഴിഞ്ഞിട്ട് നാളെ കാണാം ഇനി അല്ലേ?
അതന്നെ, നാളെ രാവിലെ കാണാം.
ഇനി നേരെ ഇനി ഒന്ന് കണ്ണും വെട്ടോ കണ്ട് കാണാം അല്ലേ?
ഇനി നാളെ നുറുങ്ങുവെട്ടത്തിൽ കാണാം. അതെ,
അപ്പൊ നിങ്ങൾ കാൻഡിൽ ലൈറ്റ് ഡിന്നർ ആസ്വദിക്കും.
ആസ്വദിക്കാം.
ഞങ്ങള് ഇതേ അങ്ങനെ ഒരു അശ്വതിക്കൊക്കെ ഒരു നിർബന്ധം, അശ്വതിക്കും കണ്ണനും ഒരേ നിർബന്ധമാണ്. വീട്ടിലേക്ക് അവര് നമ്മുടെ വീട്ടിൽ കൂടലിന് ഹൗസ് വാമിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തെങ്കിലും ഈ തവണ വരുമ്പോ വാങ്ങിത്തരണം എന്നും പറഞ്ഞിട്ട് ഇവർ ഒരേ നിർബന്ധം. നമ്മൾ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, ചെറുതൊന്നും വേണ്ട, വലുതായിട്ട് എന്തെങ്കിലും മതി എന്ന് ഞങ്ങൾ
കൊറേ പറഞ്ഞു ഞങ്ങള് വേണ്ട വേണ്ട.
അതെ, ഹൗസ് വാമിങ്ങിന് ചെയ്ത് തരേണ്ടതാണ്, നമുക്ക് നിർത്താൻ
കുറെ പറഞ്ഞു. അല്ല എനിക്ക്
അതെ,
പറ്റില്ല.
ചെറുതൊന്നും വേണ്ട, വലുതായിട്ട് എന്തെങ്കിലും മതി നമ്മൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
വലുതായിട്ട് എന്തെങ്കിലും മതി എന്ന് പറഞ്ഞിട്ട് അവര് കേൾക്കുന്നില്ല.
അപ്പൊ അവർക്ക് എന്തെങ്കിലും തരണം നിർബന്ധം. പിന്നെ നമ്മളായിട്ട് വേണ്ടെന്ന് പറഞ്ഞില്ല. ഒരനിയത്തിയല്ലേ അവള്, അല്ല ഒരനിയത്തിയല്ലേ അവള് തരാന്നെല്ലാം പറഞ്ഞാ പിന്നെ എന്താക്കണ്ടേ?
അല്ല, വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല.
അപ്പൊ അങ്ങനെ ഇല്ല കേട്ടാ, നമ്മള് പറഞ്ഞ അവളോടെ ഇപ്പൊ ഒന്നും
അതെ.
കൊറേ പറഞ്ഞു.
വേണ്ടേ വേണ്ടേന്ന് പറഞ്ഞിട്ട് അവൾക്കും കണ്ണന് നിർബന്ധം എന്തെങ്കിലും. അപ്പൊ അങ്ങനെ നമ്മൾ എന്തായാലും വിചാരിച്ച് എന്താ വേണ്ടെന്നൊക്കെ നമ്മുടെ വീടിന്റെ മുറ്റത്ത് നിങ്ങൾക്ക് അറിയാലോ.
അപ്പൊ അവരെന്നെ പ്ലാൻ ചെയ്ത് അവരെന്നെ പറഞ്ഞ് നമ്മ
നിങ്ങളെ വീട് വന്ന് കണ്ടിട്ടാണ് പ്ലാൻ ചെയ്തത് അവിടെ എന്താ ആവശ്യം.
ആ വീടിന്റെ വീടൊന്ന് നോക്കിയിട്ട് ഇവര് പറഞ്ഞ്, അപ്പൊ വീടിന്റെ മുറ്റത്ത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ടൊന്നും ഇല്ലല്ലോ, നമ്മൾ പുറത്തധികം കാണാറില്ല വീഡിയോ എടുക്കുമ്പോഴും ശരി നമ്മളാ പടിമേൽ ഇരിക്കല്ലേ.
അതെ,
അപ്പൊ ഇവർക്ക് ഒരു നിർബന്ധം ഇരിക്കാൻ നമുക്കൊരിത് വാങ്ങാന്ന്.
ഇങ്ങനത്തെ ടേബിൾ ഇത്
അങ്ങനെ ദേ നമ്മള് ഇങ്ങനെ ഇങ്ങനെ നോക്കി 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 നമ്മുടെ അവിടുത്തെ വീതി ചെറിയ വീതിയല്ലേ ഉള്ളൂ. അപ്പൊ അതിന് കണക്കായിട്ട് ദേ ഒരു ഇരിക്കണ ഇതാണ് എടുത്തത് നമ്മളല്ലേ.
ഇതാണ് നമ്മള്
ദേ തേക്ക് തേക്കിന്റെയാണ്, തേക്കിൽ ഒരു ചെറിയ മൂന്നാക്കി ഇരിക്കുന്ന ടൈപ്പിലെ ഒരു ബെഞ്ച്. ഇതാണ് നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിക്കാനും അല്ലേ എല്ലാം ഇഷ്ടപ്പെട്ടത് ഇതാണ്.
പക്ഷെ ഇത് കുറച്ച് വലുതാണ്.
പക്ഷെ ഇത് കുറച്ച് നീളം കൂടുതലാണ്. പക്ഷെ ഇതെനിക്ക് തോന്നുന്നു അവിടെ പോകുന്നോന്നുള്ള ഇത് പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ.
ഞാൻ ഇതാ പറഞ്ഞു. ഒന്ന് പിടിച്ചിട്ട്.
ഒന്ന് അളവൊക്കെ എടുത്ത് നോക്കട്ടെ എന്താണ് അവസ്ഥയെന്ന്. അപ്പൊ എന്തായാലും നമ്മള് ഇതും കൂടി നോക്കിയിട്ടുണ്ട്. ഇനി 165 നമ്മുടെ വീട്ടിലെ സ്പേസ്. 165 ഇഞ്ചല്ലേ?
അതെ,
165 ഇഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ ഇതെടുക്കും.
160 സെന്റിമീറ്റർ, സോറി.
160 സെന്റിമീറ്ററാ? അപ്പൊ 165 സെന്റിമീറ്റർ ഉണ്ടെങ്കിൽ നമ്മൾ ഇതെടുക്കും, അതല്ലെങ്കിൽ താഴത്തെടുക്കും അല്ലെ? വീട്ടിൽ പോയി അളന്ന് നോക്കിയിട്ട് ഇപ്പൊ വിളിക്കാം കേട്ടോ. Okay ready. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ഗൈസ്, വീട്ടിലെത്തി അല്ലേ? നമ്മള് ഞാൻ പെട്ടെന്നാണ് ക്യാമറ എടുത്തത്.
വീട്ടിലെത്തിയപ്പോ ഞാൻ
എല്ലാരും ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ വീഡിയോ എടുത്തായിരുന്നല്ലേ? എന്താ വീഡിയോ? അളിയനൊക്കെ ഇല്ല, ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വാരി വലിച്ച് തിന്നായിരുന്നു. പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്ത അളിയൻ അപ്പുറത്തിന് മുഖത്തോട്ടാക്കിയിട്ട് ഞാൻ തുടച്ചതാണ്.
മാറായിരുന്നല്ലേ?
ഇതാണ് നമ്മുടെ, ഇത് നമ്മള് അശ്വതി ഇല്ലേ എറണാകുളത്ത് നിന്ന് വരുമ്പോ കൊണ്ടുവന്നത് കുഴലപ്പം. ഇവിടെ പറയുന്നത് കുഴലപ്പം എന്ന് പറയാം.
ഈ Vlog
സന്തട ഇവിടെ അച്ഛനുണ്ടല്ലോ, സന്തട മുടി നെറ്റി കയറി പോയെന്നും പറഞ്ഞിട്ട് മുടി ശരിയായി കൊടുക്കേണ്ട.
അതില്ലേ എന്റെ വീഡിയോയിൽ എല്ലാരും എന്നെ പറയുന്നുണ്ട് കേട്ടാ നെറ്റ് കേറിയെന്ന്.
നെറ്റ് കയറിയിട്ടല്ലേ?
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
ആ അപ്പൊ അച്ഛൻ ശരിയാക്കുന്നുണ്ട്.
അച്ഛനോട് ഞാൻ പറഞ്ഞ
അതെ, ഓക്കെ, സ്റ്റൈലേ.
ആ അച്ഛൻ നെറ്റ് ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
ഇതിങ്ങനെ കൊണ്ടുപോകല്ലേ, ഇവിടെ കൊണ്ടുപോയി ഇവിടെ ഇട്.
നിധി സെന്റർ നെറ്റ് നോക്ക്,
കൊഴപ്പൊന്നുമില്ലല്ലോ,
കുഴപ്പമൊന്നുമില്ല, അടിപൊളിയല്ലേ?
ഇവിടെ ഇങ്ങനെ ഇട്.
ആ പിന്നെന്താ, ഒരു കുഴപ്പമില്ലടി.
ഗ്ലാമറിനൊരു കുറവില്ലല്ലോ.
നിനക്ക് വല്ല കാറ്റായി പോയാ പിന്നെ നീ അങ്ങനെ നോക്കി എന്റെ നെറ്റ് നോക്ക്. നീ ഇവിടെ മോറ്റ ഒന്നുമില്ല, മറ്റേ ഇതൊട്ടിക്കാൻ പോലെ ഇരിക്കണ്.
എന്റേതോ?
എന്തൊട്ടിക്കാണെന്ന് വെച്ചാ ആ നിനക്കും ഉണ്ട്.
എന്റേത് കണ്ടില്ലേ?
ഇനിയിപ്പോ എന്താണ്, നെറ്റ് ഒരു ഭാഗ്യമാണെന്നാണ് എല്ലാരും പറയുന്നത് അല്ലേ?
എല്ലാവർക്കും ഉണ്ട് നെറ്റ്. എനിക്ക് ഇച്ചിരി ഭാഗ്യം
ആ അമ്മക്കുണ്ട്.
അല്ല
കൂടുതലാണെന്ന് മാത്രം.
നമ്മളെല്ലാരും കൂടി ഇല്ലേ നമ്മുടെ മറ്റേ അവിടെ നിന്ന് ബുക്ക് നമ്മൾ അളവെടുത്തേ. ആ അത് പറഞ്ഞില്ല, നമ്മളിവിടെ അളവെടുത്ത്. അപ്പൊ 167 സെന്റിമീറ്റർ ഉണ്ട് നമുക്ക് കൃത്യമായിട്ട്. അപ്പൊ 167 സെന്റിമീറ്റർ ഉള്ളതുകൊണ്ട് നമ്മുടെ 165 അല്ലേ അത്? അപ്പൊ ഏകദേശം 2 സെന്റിമീറ്റർ. അപ്പൊ നമ്മൾ അത് തന്നെ എടുക്കാൻ തീരുമാനിച്ചു. ഏത് മറ്റേ രണ്ടാമത് കണ്ട സാധനം അല്ലേ? ഇപ്പൊ വണ്ടി നോക്കി നിൽക്കുകയാണ്, വണ്ടി ഇപ്പൊ വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. കറണ്ട് ഇല്ല, ഒരു രക്ഷയില്ല. നമ്മൾ ഇൻവെർട്ടറിന്റെ ബാറ്ററി എടുത്തിട്ട് ഒരു സ്ഥലത്തുണ്ട് ചാർജിന് കൊടുത്തേക്കണേ. ചാർജായി കിട്ടിയാൽ ചിലപ്പോൾ ഇൻവെർട്ടറിൽ ഒരു ബൾബെങ്കിലും കത്തിക്കാലെന്ന് വെച്ചിട്ട് എല്ലാവരും ഉണ്ടല്ലോ. ഇതും വന്നിട്ടുണ്ട് ഇപ്പൊ ആ കൂടെ മൊത്തത്തിൽ ഇതായിട്ടുള്ളത്.
എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് കറണ്ട് ഇല്ലാത്തതൊക്കെ നോക്കി
അപ്പൊ അങ്ങനെയുള്ളത് ഇപ്പൊ.
ഇതും
വന്നേക്ക്.
അപ്പൊ
ഇതും
ഇതുണ്ട്,
ആ ഇത് ഇത്
വന്നിട്ടുണ്ടെന്ന്.
ഇതും ഇതുണ്ട്, ഇതുണ്ട്.
പിന്നെ ഇതുണ്ട്, അതുണ്ട്, അതുണ്ട്.
അല്ല, ഇതെടുത്താ ഇത് എല്ലായിടത്തും വണ്ടി പിടിച്ച് വന്നേക്ക്.
ആ ഇതെടുത്താ ഇത് ഫ്രീ ആണ്. ആ ഇതിനെ രണ്ടിനെ എടുത്താ ഇത് ഫ്രീ. ഇതാണ് ഇപ്പൊ അവസ്ഥ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ചേച്ചിയൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ഏറിയ കടയിലല്ലേ, അവിടെ നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റില്ല. ചേച്ചി എന്തായാലും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു.
അതെ,
ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മള് നമ്മുടെ തൊട്ടടുത്തൊരു കടയിൽ കുറച്ചുകൂടി പൈസ കുറയുന്ന സാധനം കിട്ടി.
ഇപ്പറ കുറച്ചും കൂടി പൈസ കുറവിൽ കിട്ടി.
അപ്പൊ അങ്ങനെ അവിടെ നിന്ന് എടുത്തു, ഒന്നും വിചാരിക്കരുത് അല്ലേ?
അതെ,
നമ്മുടെ സാധനം എത്തി കേട്ടോ, സാധനം എത്തി. ഇവിടെ കണ്ണ നോക്കിക്കണ, ഉറ്റു നോക്കിക്കണ എല്ലാരും കൂടി. സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്.
ഞാൻ പിള്ളേര് വന്നല്ല.
അതെ അതെ, സാധനം എത്തി, സാധനം എത്തി, സാധനം എത്തി. പിടിക്കും പിടിക്കും.
അല്ല, ആരാധിക്കും, പച്ചാരാധിരിക്കും.
ആ ഉദ്ഘാടനം ഞാനാണ്. ആ കാണിച്ചു തരാം, നോക്കാനൊന്നുമില്ല.
ഞാൻ നോക്കാല, അത് നോക്കാല.
അടി കൊലപാതകം നടക്കും, കൊലപാതകം.
ആരാദ്യം
ഓ നോക്ക് നോക്ക് നോക്ക്, നിലത്ത് വെക്കരുത്, തൊടരുത്, നിലത്ത് തൊടാൻ ഞാൻ സമ്മതിക്കൂല. പോട്ടെ, ഇത് ആവൂലെന്നോ, വണ്ടി പോലെ സംഭവം ഒന്ന് എടുത്തേ. പൈസ തരാനുണ്ട്, പൈസ. അത് മാത്രല്ല, ഇത് ഇട്ട് നോക്കട്ടെ, ഇവിടെ പറ്റുമോ നോക്കട്ടെ. അളവൊക്കെ എടുത്തത് നമ്മളൊക്കെ തന്നെയാണ്. എടി ആ തോർത്തങ്ങ് മാറ്റി നോക്കിയാ എങ്ങനെയാണ് നോക്കിയാ നോക്കിയ ദൈവമേ. അല്ല ഇതാ കൊണ്ടോണ്ടി വരും വണ്ടി തിരിച്ചിട്ട്.
അവക്കൊല്ലിപ്പോ നെറ്റോക്ക്.
എടി അടി എടി നീ എന്തുവാടി നിങ്ങള്? എടി ഇവിടെ കൊണ്ടിട്ടില്ലടി. ഇത് പെകിടുകൾ ഇതെന്ത് കളിക്കുന്നത്? ഇപ്പൊ എന്താ ഇതാണ് കറക്റ്റ്, കറക്റ്റ് ആണ്. കിറുകൃത്യം കേട്ടോ സംഭവം, കിറുകൃത്യമാണ്. നമ്മുടെ കറക്റ്റ് അളവൊക്കെ കറക്റ്റ്. എന്താ നോക്കാം, വാവ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞത് ഒന്ന് കാണിക്കണത്. ഇവര് ഇത് ഒന്ന് സത്യം പറഞ്ഞാൽ കാണിക്കാൻ പറ്റില്ല നേരത്തെ. എന്റെ മുത്തരക്കടി കിടന്നാ. ഇതാണ് അപ്പൊ നമ്മളെടുത്ത സാധനം. എന്തായാലും അപ്പൊ ഇത്രേ ഉള്ളൂ, വെറുതെ ഉണ്ടാ. അപ്പൊ എല്ലാരും പറയണ്ട, നെഗറ്റീവ് ഒന്നും പറയണ്ട എല്ലാരും. ഓ ഇത് കാണാത്ത പോലെ ഒന്നും നമ്മൾ വെറുതെ സന്തോഷം അങ്ങനെ കാണിച്ചെന്നേ ഉള്ളേ, തമാശക്കാക്കിയതാണ് കേട്ടോ.
അതെ, തമാശക്കാണേ.
അല്ലാണ്ട് ഓ ഇതൊന്നും കാണാത്ത ആക്കണ്ടെന്ന് ഏത് രീതിയിൽ നെഗറ്റീവ് പറയണം നോക്കി ഇങ്ങനെ കുറച്ച് പേരുണ്ട്, കുറച്ച് പേര് മാത്രം. ബാക്കി എല്ലാവരും നമ്മളെ ഇഷ്ടം മാത്രമേ ഉള്ളൂ.
നമ്മളെ സംബന്ധിച്ചത് വലുത് തന്നെയാണ്.
നമ്മളെ സംബന്ധിച്ചിടക്ക നമുക്ക് എല്ലാം വലുതാണ്.
നമുക്കെല്ലാം ഭയങ്കര വലുത് തന്നെയാണ്. കാരണം നമ്മളൊന്നും ഇല്ലായ്മയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവരാണ് അല്ലേ?
അതാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നാണ്.
ഒന്നുമില്ലാതെ
അപ്പൊ അതിന്റെ വില നമുക്ക്, അതിന്റെ മൂല്യം നമുക്കറിയാം.
അപ്പൊ
അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ്
നമുക്ക് സന്തോഷിക്കണം,
അതെ
അതുകൊണ്ടാ നമ്മള് കുടിയലിന് പോലും പുതിയതൊന്നും വാങ്ങിയിട്ടില്ല.
നമുക്ക് സന്തോഷം.
കുടിയലിന് വരെ നമ്മളൊരു സാധനം വാങ്ങിയിട്ടില്ല. അതറിയോ നിങ്ങക്ക്? നമ്മുടെ വീട്ടിലുണ്ടായ പഴയ സാധനങ്ങൾ തന്നെയായിരുന്നു എല്ലാം ഇട്ടത്.
അതെ.
ഇപ്പോഴാണ് ഓരോന്നോരോന്ന് മാറ്റുന്നത് അല്ലേ? അപ്പൊ എന്തായാലും ഇവര് വന്നത് ഇന്നായത് എന്തായാലും നന്നായി. അളിയൻ വന്നത് നന്നായി എന്നൊക്കെ പറയുന്ന പോലെ. ബാ, കറണ്ട് ഇല്ല.
കരണ്ടില്ല, അത് മാത്രമേ ഉള്ളൂ.
പിന്നെ എന്തായാലും ഇരുട്ടത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി ഞങ്ങളും അസ്തമയത്തിലേക്ക് പോകുന്നു.
അമ്മ
ഞാനൊരു രണ്ടു കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായില്ല.
കറണ്ടല്ലേ അവിടെ ഇരിപ്പണ്ടത്. പക്ഷെ ആ കറണ്ട് കൊള്ളൂല, നീ കൊണ്ടുവന്നാന്ന് അറിയില്ല.
അതല്ല, സഞ്ജയ്ക്ക്.
ഒരു തരം പുളി. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഇൻവെർട്ടർ ചാർജ് ചെയ്യാനോടത്ത് വന്നല്ലേ. ഇൻവെർട്ടറിന്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത് ചാർജ് ചെയ്ത് നമ്മള് വാങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ കൊണ്ട് ഫിറ്റ് ആക്കി നോക്കട്ടെ. വന്നാ വന്നല്ലേ, നോക്കാം നമുക്ക് എന്തായാലും.
അതെ, വന്ന ഭാഗ്യം.
അതെ, വന്നാ ഭാഗ്യം എന്ന് പറയാനുള്ളൂ. ഒന്ന് നോക്കി ചെയ്യേ.
അപ്പുറത്തേ.
പോസ്റ്റ് ചെയ്ത്
ആ, അല്ല, അതുകൊണ്ടല്ല, ഈ സൈഡിൽ ഇടുകയാണെങ്കിലേ.
അല്ല അല്ല, പോസ്റ്റ് രക്ഷയില്ല, രക്ഷയില്ല. ആരും സന്തോഷിക്കാനൊരു അവസരമില്ല. നമ്മുടെ ഇൻവേർട്ടറിലെ ബാറ്ററി കൊണ്ട് വെച്ചിട്ടും ഓണായില്ല, ചാർജ് ആയിട്ടില്ല ബാറ്ററി. എന്തോ ദേ ഇവിടെ മെഴുകുതിരി വെട്ടം തന്നെ ഇന്നു. രക്ഷയില്ല മക്കളെ. അയ്യോ, ദേ അവിടെ വന്നിട്ടോ. ദേ കണ്ട കണ്ട, ആ വീട്ടിൽ കണ്ട, അവിടെ വരെ വന്ന്. നമ്മുടെ വീടിന് അടുത്തുള്ള വീട്ടിൽ വരെ വന്ന്. നമ്മുടെ വീട്ടിൽ വന്നിട്ടില്ല. ഈ ലൈൻ മാറ്റാന്ന്. ഇവിടെ നിന്ന് ഈ ലൈൻ ഇങ്ങനെ വന്നിട്ടില്ല. ശോ, എന്തൊരു കഷ്ടം ടീച്ചറെ. എവിടെയും കൂടി വന്നിരുന്നെങ്കിൽ ദൈവമേ.
മോനൊക്കെ ഇപ്പൊ തന്നോള്ളു ഞാൻ.
അവിടെയൊക്കെ വെട്ടം വന്നു.
രണ്ട് വന്നാ കളിക്കാൻ പ്ലാൻ ചെയ്തൊരു ഡാൻസ് ഉണ്ട് ഏട്ടെ.
എന്ത് ഡാൻസ് അത്?
ഇതാണ്.
ആ, ഇത് മറ്റേ തിരുതിരുദേവ വഴികാട്ടാണ്. തിരുതിരുദേവ വഴികാട്ട്. ആ, അതന്നെ. ദൈവമേ, വന്നിരുന്നെങ്കിൽ ഈശ്വര അല്ലേ. നമ്മളായിരിക്കും പണ്ടൊക്കെ നമ്മ കറണ്ട് ഇല്ലാണ്ടൊക്കെ ഇരുന്നിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ കറണ്ടൊക്കെ ഇല്ലാണ്ടാവുമ്പോഴാണ് നമ്മ ശരിക്കും പറഞ്ഞാല് ഒരു 2-3 ദിവസം ഇല്ലാണ്ടായപ്പോഴാണ് നമ്മളതിന്റെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ.
അല്ല sajeesh, പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നേരത്തെ ഇടൂലേ ദൈവത്തിന് വിളിക്കല്?
ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവര് ശരിയാക്കുന്നതല്ല, അവരെ സമ്മതിക്കണം.
അതുപോലെ കറണ്ട് വന്നാലും.
അങ്ങനെതാ രാത്രിയിലത്തെ ഒരു ഗാഢനിദ്ര.
നല്ല നിദ്ര.
ഗാഢനിദ്ര എന്ന് പറഞ്ഞാല് ഒരു മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല രാത്രി.
നിങ്ങളെ നാട്ടിൽ കറണ്ട് ഇല്ലാത്തോണ്ട് കാളരാത്രി.
സംഭവം വെച്ചിട്ടുണ്ടെങ്കില് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എല്ലാരും ഞങ്ങൾ ഇങ്ങനെ നിരത്തി അങ്ങോട്ട് കിടന്ന്.
അപ്പൊ കറണ്ടില്ലാത്ത
ആ
സമയം, കറണ്ടില്ലാത്ത ദിവസം, മൂന്നാമത്തെ ദിവസം രാവിലെ.
അതെ, മൂന്നാമത്തെ അല്ല നാലാമത്തെ ദിവസം.
ആ, നാലാമത്തെ ദിവസം
ആ, നാലാമത്തെ ദിവസമാണ് കറണ്ട് ഇല്ലാത്തത്. അപ്പൊ ഇന്ന് കറണ്ട് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇന്നത്തെ യാത്ര എന്ന് വെച്ചാൽ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഞങ്ങളങ്ങനെ അവിടെ നിന്ന് നേരെ നമ്മുടെ മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് എത്തി അല്ലേ. ആ, അപ്പൊ ഡ്രൈവിംഗ് ബീച്ചിലുള്ളത്. പക്ഷെ ഇപ്പൊ ഫുള്ള് കടൽ കരക്കേറിയിട്ടാ ഉള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. ഇന്ദ്ര ഹായ്. ഇപ്പൊ കടലും മഴയൊക്കെ അല്ലേ, ഇപ്പൊ കടല് കൂടുതലാണ്. അതുകൊണ്ടാണ് വണ്ടികളൊന്നും ഇറക്കാത്തത്. അല്ലെങ്കിൽ ഫുൾ ഇതില് വണ്ടികൾ ഇങ്ങനെ ഫുൾ ടൈം ഉണ്ടാവും, ഓടിച്ചു പോകുന്ന സ്ഥലമാണ്. ഇപ്പൊ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ നടന്ന് കാണാം അല്ലേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ
അതെ, നമ്മളിപ്പോ ഒരു 3 വർഷത്തിന് മുന്നേ വരുമ്പോ അല്ലേ?
അതല്ല, ഇപ്പൊ മഴക്കാലമായോണ്ടാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഏ.
ആ നമ്മള് വരുമ്പോ എല്ലാം ദാ മല കണ്ട, ആ മലയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കില്.
അതാ
ആ മലയുമ്മ കേറി നിന്നിട്ടാണ് നമ്മ ഫോട്ടോസൊക്കെ എടുക്കലേ. ആ മലയുമ്മ, ആ മല ഇപ്പൊ കടലിലായി, <laughs> അത്ര ഇതായി. കാണിച്ചു തന്നെ. ആ അതൊക്കെ സ്റ്റാർ ഫിഷിനെ കിട്ടിയല്ലേ. ഇവിടെ ദേ ചെറുതായിട്ടൊരു റീൽ എടുത്തോണ്ടിരിക്കണ്ടേ ഇവര് മൂന്നാളും കൂടി.
അതെ.
അത് എടുക്കാൻ വേണ്ടി പോയാണ്. ഒന്ന് നോക്ക് നോക്ക്, സെറ്റ്. nigi നീ ആ സെന്ററിലേക്ക്, നീ സൈഡില്, നീ സൈഡിൽ കേട്ടോ.
ആ.
ഓക്കെ, ഞാൻ പറഞ്ഞായിരുന്നു ചെയ്താ മതിയേ. ഓലോലല്ലേ?
ആ.
Ready, 1 2 3. ഓലോലം തുടിച്ച നാടാ, ഓലക്കം മരിച്ച നാടാ, മനസ്സിലൊരു മതി മറന്നില്ലേ.
ഓ, പോയി പോയി പോയി.
അങ്ങനെ നിക്കണ കറങ്ങടി എന്താക്കുന്നത്? കറങ്ങുന്നില്ല. എനിക്കല് വെറും തെറ്റിക്കലപ്പ കഷ്ടപ്പെട്ട് മനുഷ്യൻ ഇത് വെറും തെറ്റിക്കല്.
അപ്പോൾ എന്തായാലും ബീച്ചിൽ നിന്ന് നമ്മൾ വേഗം വീട്ടിലോട്ട് വന്നേട്ടാ. ചെറിയൊരു മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ നേരം ബീച്ചിലേക്ക് നിന്നില്ല, നേരെ വീട്ടിലോട്ട് വന്നു കേട്ടാ.
എന്താ മോനെ, കരണ്ട് വന്നൊരു ബഹളാണ് ഇത്രയും നേരം കേട്ടത് കേട്ടാ. എന്റെ മോനെ, ഇതാ ഈ സാധനത്തിനെ ഇത്രയും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, അത് ഇപ്പോഴായിരിക്കും. ദേ അച്ഛനാണ് ട്ടാ, പാവം അച്ഛനാണ് ഇതിനുവേണ്ടി കൊറേ കഷ്ടപ്പെട്ടത്. എല്ലാരും വിളിച്ച് വിളി കൂട്ടി ഒന്നും പറയണ്ട. വന്ന് ഷാജിയേട്ടൻ നമ്മളെ വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് KSEBയിലൊക്കെ വിളിച്ച് നമ്മുടെ ലൈൻ ഇപ്പോഴും അപ്പുറം വന്നിട്ടില്ല കൊറേ ഭാഗത്ത്. അവർക്കെല്ലാം വരണം. നന്ദി വേണം, നന്ദി. മനസ്സിലായോ? ഈ പാവം മെഴുകുതിരിയാണ് ഞങ്ങൾ 4 ദിവസമായിട്ട് അല്ലേ സഹായിക്കണത്. നന്ദി വേണം, നന്ദി. ഇനി വെറുതെ ഇങ്ങോട്ട് ഓർമ്മയൊക്കെ ആയിട്ട് ഇന്ന് രാത്രി കത്തിക്കണം. അപ്പൊ എന്തായാലും കറണ്ട് വന്ന സന്തോഷത്തിലായി പോയി പിന്നെ എല്ലാവരും അല്ലേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കില് അവര് വന്നതിന് ശേഷം ഒന്ന് നേരിട്ട് മുഖം മര്യാദക്കല്ലേ വെട്ടത്ത് കാണാൻ.
അതെ, വെട്ടത്ത്
എന്തിന് ഒന്ന് മര്യാദ വെട്ടത്തിരുന്ന് ഭക്ഷണം കഴിച്ചത് ഇന്നാണ്.
ഇന്നാണ്.
ആ പിന്നെ രാത്രി ഒന്നും മര്യാദക്ക് ഉറങ്ങാനും പറ്റിയിരുന്നില്ല, ചൂടും കൊതുകടിയൊക്കെ ആയിട്ടൊക്കെ.
കൊതുകടി ചൂടും എല്ലായിട്ട് മഴയുണ്ടായില്ല.
അപ്പൊ മഴയൊക്കെ ആണെങ്കിലും വാതിലൊക്കെ അടച്ചൊക്കെ പിടിച്ചോണ്ട്.
കറണ്ട് പോയപ്പോ തൊട്ട് പിന്നെ അങ്ങോട്ട് മഴ വലിയ കാര്യായിട്ടുണ്ടായിട്ടില്ല.
ആ അതെ. അപ്പൊ അതുകൊണ്ട് എല്ലാരും കിടന്നുറങ്ങി, നമ്മളും കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്.
ആ, കിടന്നുറങ്ങാൻ വേണ്ടി പോന്ന്.
ഇന്ദ്രലത ഉറങ്ങി.
ആ,
അപ്പോ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം.
കാണാ.
ഒരു 3-4 ദിവസത്തെ വ്ളോഗാണിത്, ഒരു ദിവസത്തെ അല്ല, 3-4 ദിവസത്തെ ഒരു വ്ളോഗാണ്.
ദിവസത്തെ വ്ളോഗാണിത്.
അതുകൊണ്ട് കുറച്ച് ലെങ്ത് ആയി പോയിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക.
ആ, അതെ, നാളെ കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗും സ്കിറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ.
ടാറ്റാ.